ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് അതിരാവിലെ ഞാൻ കടപ്പുറത്തിലേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടത് പത നന്നായി കുറഞ്ഞു കിടക്കുന്നുണ്ട്. ഏതായാലും പാറ്റുമേലിലൊക്കെ പോയി ഒന്ന് കറങ്ങി നടന്നിട്ട് വരാമെന്ന് കരുതി ഞാൻ അങ്ങനെ ഇറങ്ങി നടന്നു. പെട്ടെന്നാണ് പിന്നിൽ നിന്നൊരു ഇഷാറത്ത് കേട്ടത്. അത് സൽമയുടെ പിൻവിളിയായിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് സൽമ ഇറങ്ങി നടന്നു വരുന്നതാണ്. പിന്നെ സൽമയെയും കൂടെ കൂട്ടി ഞങ്ങളങ്ങനെ നടന്നു. സൽമ എന്റെ അടുത്ത് എത്തിയപ്പോൾ തിരിഞ്ഞു നിന്നുകൊണ്ട് ടാറ്റ അടിക്കുന്നുണ്ട് ആർക്കോ. അപ്പോൾ അവരെ മാടി വിളിക്കുന്നുണ്ട്, ഞാനിവിടെ എത്തി, സുരക്ഷിതമായിട്ടെത്തി, നിങ്ങളും വരൂ എന്നുള്ള ഒരു അർത്ഥത്തിലാണ് സൽമയുടെ വിളി. പക്ഷേ അവർ വരാൻ കൂട്ടാക്കിയില്ല. ഞങ്ങൾ നടന്നു. നടക്കുന്നതിനിടെ സൽമ കോമ്പ് എന്ന് പറഞ്ഞിട്ട് വിരൽ ചൂണ്ടി. അതൊരു കടൽ കൂമ്പായിരുന്നു. അതിനെ കയ്യിലെടുത്ത് ക്യാമറയിലേക്ക് കാണിച്ചിട്ട് അതിനെ ഉപേക്ഷിക്കുകയാണ്. വെള്ളത്തിലിറങ്ങി നടക്കുന്നതിനിടെ വീണ്ടും സൽമയുടെ വിരൽ ചൂണ്ടുകയാണ്. ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിച്ചപ്പോൾ നല്ല മനോഹരമായ മീൻ കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കുന്നതാണ് കണ്ടത്. അത് പകർത്തുന്നതിനിടെയാണ് സൽമയ്ക്ക് വീണ്ടും ഒരു അത്ഭുതം കണ്ടത്. അതെന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടെ ഞാനങ്ങോട്ട് നടന്നു. അടുത്തെത്തിയപ്പോൾ സൽമ എന്തോ പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് മനസ്സിലായില്ല. ഞാൻ അങ്ങോട്ട് ക്യാമറ തിരിച്ചു. തിരിച്ചപ്പോൾ കണ്ടത് ഒരു മലഞ്ഞി കുഞ്ഞിനെയാണ്. ഞാൻ സൽമയോട് അവിടെ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വീണ്ടും നടന്നു. അതാ മുന്നിൽ വേറൊരു മലഞ്ഞി. ഞങ്ങൾ കുറച്ചു നേരം അതിനെ നോക്കി നിന്നു. അത് പതുക്കെ ഓടി അകലുകയാണ്. അതിനിടെ സൽമയ്ക്കൊരു നീല നിറമുള്ളൊരു മനോഹരമായ ഒരു മത്സ്യം കണ്ടു. ആ മത്സ്യത്തെ പിടിക്കാനുള്ളൊരു ശ്രമം സൽമ നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. ഇത്തവണ സൽമയെ കണ്ടത് ഒരു തേങ്ങാപ്പിരിയാണ്. ഇതിനെ ഞങ്ങൾ പറയുന്നത് തേങ്ങാപ്പിരി എന്നാണ്. തേങ്ങാപ്പിരി സൽമ കയ്യിലെടുത്ത് കാണിച്ചു തന്നു. അത് വീണ്ടും തിരികെ അവിടെ തന്നെ വെച്ചിട്ട് ഞങ്ങൾ കരയിലോട്ട് തിരിച്ചു നടന്നു. ഇത് കണ്ട, ഇത് വില്ലത്തിന്റെ ഏകദേശം സെൻട്രൽ ഭാഗമാണ്. ഇവിടെ വെള്ളമൊക്കെ ശരിക്ക് വറ്റിക്കിടക്കുന്നതാണ് കാണുന്നത്. വെള്ളം കൂടിയ ടൈമാണെങ്കിൽ ഇവിടെ നമുക്ക് നടക്കാനൊന്നും പറ്റില്ല, കുറച്ച് ആയമൊക്കെ ഉണ്ടാകും. അതാ സൽമയ്ക്ക് വീണ്ടും അതിശയം. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആ, ഇവനായിരുന്നു. ഇവൻ നമ്മുടെ കൂക്കയാണ്, കൂക്ക, സീ കുക്കുംബർ. അപ്പോൾ അതും കഴിഞ്ഞ് ഞങ്ങൾ കരയിലോട്ട് നടക്കാൻ വേണ്ടിയാണ്. നടക്കുമ്പോൾ സൽമ വീഴാനൊക്കെ പോകുന്നുണ്ട്. കാരണം ഇവിടെ നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഇനി കുറച്ച് നമ്മൾ നനഞ്ഞാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. ഇവിടുത്തെ ഒഴുക്കെന്ന് പറഞ്ഞാൽ നല്ല ഒഴുക്കുണ്ട്, നല്ല ഒഴുക്ക് കൂടിയ സ്ഥലമാണ് ഇത്. കണ്ട ഒഴുക്ക് കാരണം സൽമ ഇടയ്ക്ക് വഴുതി വീഴാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ സൽമ ശരിക്കും ശ്രദ്ധിച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സൽമ കുറച്ച് മണ്ണ് വാരിയെടുത്ത് ഉണ്ട ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്. അത് എവിടേക്ക് ബോംബിടാൻ വരുന്നതാണെന്നറിയില്ല. അപ്പോൾ സൽമ അങ്ങനെ നടന്ന് നമ്മൾ കരയെത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് സൽമയ്ക്ക് വീണ്ടും അതിശയം.
അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താണെന്ന് സൽമയുടെ അതിശയമെന്ന്, തവണത്തെ അതിശയം എന്താണെന്ന്. അത് കുറച്ച് മണ്ണ് കൂടി കിടക്കുന്നതാണ് കാണുന്നത്. ഒരു പ്രത്യേക തരത്തിലാണത് കൂടി കിടക്കുന്നത്. അപ്പോൾ സൽമയ്ക്ക് എന്താണെന്ന് മനസ്സിലാവും. സൽമ എന്നോട് ചോദിച്ചപ്പോൾ എനിക്കും മനസ്സിലാവുന്നില്ല എന്താണെന്ന്. ഇത് കൊണ്ടിയുടെ ഏരിയയാണ്. ഏതായാലും ഞാൻ സൽമയോട് പറഞ്ഞു, ചിലപ്പോൾ അതവിടെ കൊണ്ടിയുടെ കല്യാണം ഉണ്ടായിരിക്കാം, അപ്പം അതുകൊണ്ട് അവർ അതിനെ മുറുക്ക് ഭരിച്ച് വെച്ചതായിരിക്കാനാണ് ചാൻസ്. അപ്പോൾ സൽമ എല്ലാവർക്കും ടാറ്റ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. അസ്സലാമു അലൈക്കും.